നിന്നിൽ അലിയാൻ. രചന ആഷ്ലി. അവതരണം Salimkarulai. ശിവക്കൊപ്പം ഓഫീസിലേക്ക് കയറുമ്പോൾ ആൽഫിയുടെ മുഖം പ്രസന്നമതമായിരുന്നു. അവൻ്റെ ക്യാബിനുള്ളിലേക്ക് കയറും വരെ ആ ചുണ്ടത്തൊരു ചെറു പുഞ്ചിരി ഉണ്ടായിരുന്നു. അത് കാണേ ആ ഓഫീസിലെ സ്റ്റാഫുകളൊക്കെ അവൻ അത്ഭുതത്തോടെ നോക്കി നിന്നു. കാരണം കർക്കശക്കാരനും മുൻകോപിയുമാണ് ആൽഫ്രഡ് ഡേവിഡ് എബ്രഹാം എന്ന അവരുടെ ബോസ്. ഏതു നേരവും അവൻ്റെ മുഖം ഗൗരവത്താൽ നിറഞ്ഞിരിക്കും. പ്രത്യേകിച്ച് ഓഫീസിൽ വെച്ച് അവൻ ആരോടെങ്കിലും അല്പം ചിരിച്ചും മയത്തിലൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് ശിവയോട് മാത്രമാണ്. നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ ആൽഫി, ഹോസ്പിറ്റലിൽ മറ്റോ പോണോ? ആൽഫിയുടെ ക്യാബിനിലെത്തിയതും അത്ര നേരം അവൻ്റെ മുഖം ശ്രദ്ധിച്ച് ശിവ തിരക്കി. ഹോസ്പിറ്റലിലോ? എന്തിന്? അതിനെനിക്കെന്താ അസുഖം? അതായി എനിക്കും ചോദിക്കാനുള്ളത്, നിനക്ക് എന്താ അസുഖം? മുഖത്തെ ചിരി മായാതെ തന്നെ തൻ്റെ ചെയറിലേക്ക് ഇരിക്കുന്നവനെ നോക്കി ചോദിച്ചുകൊണ്ട് അവൻ ഓപ്പോസിറ്റുള്ള ചെയറിലേക്ക് ഇരുന്നു ശിവ. അവൻ്റെ ആക്കിയുള്ള ചോദ്യം ആൽഫിക്ക് മനസ്സിലായിരുന്നു. നീ ഇവിടെ കിടന്ന് പ്രസംഗിക്കാതെ പോയി എൻ്റെ ഇന്റർവ്യൂവിൻ്റെ കാര്യം നോക്കടാ. മുഖത്തെ ചിരി മാറ്റി അവിടെ സ്ഥായിയായ ഗൗരവം നിറച്ച് പറഞ്ഞുകൊണ്ട് തൻ്റെ പേഴ്സണൽ ലാപ്ടോപ്പ് തുറന്ന് അതിലേക്ക് നോട്ടം മാറ്റി ആൽഫി. ആ, ഞാൻ പോകുക, പക്ഷേ ഇതെന്തോ കാര്യമായ അസുഖം തന്നെയാ മോനെ, ഉടനെ ചികിത്സിക്കേണ്ടി വരുവേ. തലയാട്ടി ആൽഫിയെ നോക്കി ഒരു ഈണത്തിൽ പറഞ്ഞ് ശിവ എഴുന്നേറ്റ് റൂമിൽ നിന്ന് പുറത്തുപോയി. അവൻ പോയതും ആൽഫിയുടെ ചുണ്ടിൽ വീണ്ടും ചിരി മിന്നി. അപ്പോൾ അവനിൽ നിറഞ്ഞു നിന്നത് മുഴുവൻ അവളായി. പേടിച്ചു പറഞ്ഞ പേടമാൻ മിഴികളുമായി വിറങ്ങലിച്ച് നിന്ന ആ കുഞ്ഞിപ്പെണ്ണ്. അവനറിയാതെ തന്നെ വീണ്ടും അവളെ കാണാനുള്ള മോഹം അവനിൽ തോന്നി തുടങ്ങിയിരുന്നു. കോളേജിൽ നിന്നും ഗ്രാജുവേഷൻ കഴിഞ്ഞ പുതിയ സ്റ്റുഡൻസിനെ ഇന്റേൺഷിപ്പ് എല്ലാ വർഷവും ജോലിക്ക് കയറ്റാറുണ്ട് AD groups. അതിൻ്റെ ഭാഗമായാണ് ഇന്റർവ്യൂ നടക്കുന്നത്. ഇന്റേൺഷിപ്പ് ചെയ്യുന്നവർ കൂടുതലും ഹാർഡ് വർക്കിംഗ് കഴിവുള്ളവരെ ആയിരിക്കും. അവർക്ക് തുടക്കത്തിൽ നന്നായി ശോഭിക്കാൻ കഴിയുമെന്നാണ് ആൽഫിയുടെ തിയറി. കൃത്യം 10 മണിക്ക് തന്നെ പറഞ്ഞതുപോലെ അഹന്ന ഓഫീസിൽ വന്ന് ജോയിൻ ചെയ്തു. അവളുടെ കുട്ടികളെയൊക്കെ മാറി കുറച്ച് പക്വതയൊക്കെ വരാൻ വേണ്ടിയാണ് അവൾ ഓഫീസിൽ എടുത്തിരിക്കുന്നത്. പുതുതായി ജോയിൻ ചെയ്യുന്ന ഏതൊരു സ്റ്റാഫിനെ പോലെ തന്നെയാണ് അവളും. എക്സ്ട്രാ ആയിട്ട് യാതൊരു കൺസെഷനും കൊടുക്കരുതെന്ന് ശിവയുടെ പ്രത്യേക ഓർഡർ. രാവിലെ നന്നായിരുന്ന ആൽഫിയുടെ മൂഡ് മാറാൻ അധിക സമയം വേണ്ടി വന്നില്ല. ഇന്നത്തെ ക്ലയൻറ്റ് മീറ്റിംഗ് അത്ര വെടിപ്പായിരുന്നില്ല. ചെറിയൊരു വാഗ്വാദത്തിൽ തുടങ്ങിയാണ് ചർച്ച അവസാനിച്ചത്. എതിരെ നിൽക്കുന്നവനെ കരണം നോക്കിയൊന്ന് പൊട്ടിച്ചു ആൽഫി. അവൻ അങ്ങനെയാണ്, ദേഷ്യം ഉച്ചിയിലെത്തിയ പിന്നെ കണ്ണും മൂക്കും നോക്കില്ല. ഒടുവിൽ ശിവ ഇടപെട്ടാണ് അവനെ ക്യാബിലേക്ക് പറഞ്ഞു വിട്ടത്. തൻ്റെ ക്യാബിലെത്തിയിട്ട് മീറ്റിങ്ങിൽ നടന്നത് ആലോചിച്ച് തല പൊട്ടുന്നുണ്ടായിരുന്നു ആൽഫിക്ക്. അവൻ ഇരു കൈകൊണ്ടും തല താങ്ങി മേശയിൽ കുനിഞ്ഞിരുന്നു. പെട്ടെന്ന് നല്ല കോഫിയുടെ സൗരഭ്യവാസന അവനെ തേടിയെത്തി. അവൻ പതിയെ തലയുയർത്തി നോക്കിയതും കണ്ടു തൻ്റെ മുന്നിലേക്ക് നീട്ടി വെച്ചിരിക്കുന്ന ഒരു ബ്ലാക്ക് കോഫി. Sir, coffee. വളരെ പതിയെയുള്ള ആ ശബ്ദം കൂടി കേട്ടതും കോഫിയിൽ നിന്നും മിഴികളുയർത്തി മുന്നിലേക്ക് നോക്കിയതും അവിടെ നിന്നവളെ കണ്ട് അവൻ നീലമിഴികൾ വിടർന്നു. രാവിലെ മുതൽ തൻ്റെ മനസ്സിൽ കയറിയ മുഖം വീണ്ടും കാണാനുള്ളിൽ തോന്നിയ മിഴികൾ.
Sir, coffee. അവൾ വീണ്ടും വിളിച്ചത് കേട്ട് ആൽഫിക്ക് പെട്ടെന്ന് പരിസരബോധം വന്നു. Who are you? എനിക്ക് കോഫിയും കൊണ്ടുവരാൻ താനാരാ? ആദ്യത്തെ ഞെട്ടൽ മാറി മുഖത്ത് ഗൗരവം നിറച്ചു അവൻ. എന്നിട്ട് എടുത്തടിച്ചതുപോലെ ദേഷ്യത്തിൽ ചോദിച്ചു, അത് ഞാൻ. അവൾ എന്ത് പറയണമെന്ന് അറിയാതെ ഒന്ന് ഉഴറി. എന്താ എന്താ ഇനി ഇവിടെ പ്രശ്നം? ആൽഫിയുടെ ശബ്ദം ക്യാബിന്റെ വെളിയിലേക്ക് കേട്ട ശിവ വേഗം അകത്തേക്ക് കയറി വന്ന് ചോദിച്ചു. ആൽഫിയുടെ കല്ലിച്ച മുഖവും പേടിച്ചരണ്ട് അവന് മുന്നിൽ നിൽക്കുന്ന പെണ്ണിനെയും കണ്ടതും അവിടെ ഇപ്പം എന്താ നടന്നതെന്ന് അവൻ ഊഹിച്ചിരുന്നു. എന്താ ആൽഫി, നീ എന്തിനാ ഇങ്ങനെ ഷൗട്ട് ചെയ്യുന്നേ? നിന്റെ ഒച്ച അങ്ങ് വെളിയിൽ കേൾക്കാം. ഇവളേതാ? ഇവളെങ്ങനെയാ എൻ്റെ ക്യാബിനിൽ വന്നേ? ഓ, അതാണ് കാര്യം. അതിനെങ്ങനെയാണെന്ന് ഒച്ച വെക്കണോടാ, ചോദിച്ചാ പോരെ. ഇത് ഇവാനിയ. ഇനി ഈ കുട്ടിയാണ് അനീറ്റ ലീവ് കഴിഞ്ഞ് വരും വരെ നിന്റെ PA പോസ്റ്റിൽ. What? Shiva കൂളായി പറയുന്നത് കേട്ട് ആൽഫി ഞെട്ടി. അവൻ മുന്നിൽ നിൽക്കുന്ന പെണ്ണിനെ നോക്കി. മുഖമൊക്കെ വല്ലാണ്ടായി പേടിച്ചാണ് നിൽക്കുന്നത്. നീയാ, താനൊരു കാര്യം ചെയ്യും, തൻ്റെ ചെയറിലേക്ക് പൊക്കോ, ഞാൻ വിളിക്കാം. നീയയുടെ അവസ്ഥ മനസ്സിലായ ശിവ അവളോട് പറഞ്ഞതും അവനൊന്ന് നോക്കി തലയാട്ടി കാണിച്ചു. നീയ ക്യാബിനിൽ നിന്ന് ഇറങ്ങിപ്പോയി. നിനക്ക് എന്താടാ പറ്റി? ആ കൊച്ചിപ്പ പേടിച്ച് ചത്തേനെ. നിനക്കൊന്ന് മയത്തിൽ സംസാരിക്കാൻ മേലെ ആൽഫി? ദേഷ്യത്തോടെ ചോദിച്ചുകൊണ്ട് ആൽഫിക്ക് മുന്നിലേക്ക് ഇരുന്നു ശിവ. ഓ, എൻ്റെ സംസാരമാണ് നിനക്ക് പ്രശ്നം? നീ ആരോട് ചോദിച്ചിട്ടാടാ ഈ ഇന്റേണിനെ പിടിച്ച് എൻ്റെ PA ആക്കിയത്? ഞാനെന്തിനാ ചോദിക്കുന്നേ? നീ തന്നെയല്ലേ രാവിലെ എന്നോട് പറഞ്ഞത് ഇന്റർവ്യൂവിൻ്റെ ഫൈനൽ ഡിസിഷൻ എനിക്ക് എടുക്കാമെന്ന്. ഞാൻ എടുക്കുന്ന എന്ത് തീരുമാനം നിനക്ക് ഓക്കെയാണെന്ന്. പിന്നെന്താ ഞാൻ അങ്ങനെ പറഞ്ഞത് വെച്ച് ഇപ്പൊ പഠിച്ചിറങ്ങിയ ഒരാളെയാണോ എൻ്റെ PA ആയി നിർത്തുന്നത്? എടാ, ഇവാനിയെ നീ അങ്ങനെ കുറച്ച് കാണണ്ട. You know, അവൾ ബോസ്റ്റൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബാച്ചിലർ എടുത്തിരിക്കുന്നത്, അത് ഫസ്റ്റ് ക്ലാസ്സിൽ. നമ്മുടെ കമ്പനിയുടെ കീഴിൽ വർക്ക് ചെയ്യാൻ 6 മാസം മുൻപേ അപ്ലൈ ചെയ്തിരുന്നു. And she well talented. ഒന്നും അറിയാത്ത ഒരാളെ ചുമ്മാ കയറി ഞാൻ നിന്റെ PA ആക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ശിവ ചോദിച്ചതും അത് കേട്ട് വലിയ താല്പര്യമില്ലാതൊന്നും മൂളിയെന്നല്ലാതെ ആൽഫി ഒന്നും പറഞ്ഞില്ല. ഓ, തുടങ്ങി അവൻ്റെ മാസിലെ പിടുത്തം. ഇനി ഞാനൊന്നും പറയുന്നില്ല, ഞാൻ പോവുക. പിന്നെ ഇവാനിയെ ഞാനിപ്പോൾ അകത്തേക്ക് കയറ്റി വിടാം. നിനക്കെന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോ. മിണ്ടാതിരിക്കുന്നവനെ നോക്കി ദേഷ്യത്തിൽ അത്രയും പറഞ്ഞ് ശിവ ഇറങ്ങിപ്പോയി. അവൻ പോയി 2 മിനിറ്റ് കഴിഞ്ഞതും ആൽഫിയുടെ ക്യാബിൻ ഡോർ നോക്ക് ചെയ്തു. May I come in sir? Yes. കടുപ്പം നിറഞ്ഞ ആൽഫിയുടെ ശബ്ദം. അവന് അനുവാദം കിട്ടിയതും നീയ പതിയെ ചെന്ന് അവൻ കരികെ നിന്നു. Sir, I am sorry. ഞാൻ കരുതി ശിവസാറിനെ പറ്റി സാറിനോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടാവുമെന്ന്. അതാ ഞാൻ നേരത്തെ കയറി വന്നത്. സോറി, ഇനിയിങ്ങനെ ആവർത്തിക്കില്ല. നന്നെ താഴ്ത്തി വിനീതമായി അവൾ ക്ഷമാപണം നടത്തിയതും മറുപടിയായി ആൽഫിയൊന്ന് മൂളി. തൻ്റെ ഫുൾ നെയിം എന്താ? അവളുടെ മുഖത്തേക്ക് നോക്കാതെ മുന്നിലെ ലാപ്പിലെ മാത്രം കണ്ണു നട്ടുകൊണ്ട് അവൻ ചോദിച്ചു. ഇവാനിയ ജോണെന്നാ. ഇപ്പോ ഇവിടെ നാട്ടിൽ സെറ്റിൽഡ് ആണോ? അതെൻ്റെ മമ്മിയുടെ ഫ്രണ്ടിൻ്റെ ഫാമിലി ഇവിടെ ഉണ്ട്. ഞാൻ അവർക്കൊപ്പം താമസിക്കുന്നത്. എൻ്റെ പപ്പയും മമ്മിയൊക്കെ അമേരിക്കയിൽ തന്നെയാണ്.
അവൾ പറഞ്ഞത് കേട്ട് വീണ്ടും ഒന്ന് മൂളി ആൽഫി. കുറച്ചു നേരം ഒരു നിശബ്ദത പൊങ്ങിയതും അവൻ തലയൊന്ന് പൊക്കി നോക്കി. ആ, എന്താ നിൽക്കുന്നേ? എന്തെങ്കിലും പറയാനുണ്ടോ? തന്നെ തന്നെ നോക്കി നിൽക്കുന്നവളെ നോക്കി കടുപ്പത്തിൽ ചോദിച്ചു ആൽഫി. അത് സർ, കോഫി കുടിച്ചില്ല. അവന് മുന്നിൽ വെച്ച കോഫി ചൂണ്ടി അവൾ പറഞ്ഞതും, ഞാൻ കോഫി കൊടുക്കുന്നുണ്ടോ എന്ന് നോക്കുന്നതാണോ തൻ്റെ ഇവിടുത്തെ പണി? ഉച്ചത്തിൽ ഒറ്റ ചോദ്യമായിരുന്നു. അതിന് ചുമലൊന്ന് കൂച്ചിയിട്ട് ഇല്ലെന്ന് കാണിച്ചു പെണ്ണ്. എങ്കിൽ ഇവാനിയെ തൻ്റെ ചെയറിലേക്ക് പോക്കും, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിച്ചോളാം. പെണ്ണിനെ നോക്കി ഗൗരവത്തിൽ പറഞ്ഞത് മനസ്സിനുള്ള കുട്ടികളെ പോലെ അവനെ നോക്കി തലയാട്ടി പെടുന്നനെ ക്യാബിൽ നിന്ന് ഇറങ്ങിപ്പോയി. അവൾ പോയത് ഇടങ്കണ്ണാലൊന്ന് നോക്കിയ ശേഷം ആൽഫി അവൾ കൊണ്ടുവച്ച കോഫി കയ്യിലെടുത്ത് ഒന്ന് സിപ്പ് ചെയ്തു. അവൻ്റെ ചുണ്ടിലൊരു ചിരി മിന്നി. തലവേദനിച്ചപ്പോൾ ഒരു കോഫി കിട്ടിയിരുന്നെങ്കിലെന്ന് ശരിക്കും ആഗ്രഹിച്ചിരുന്നു. തൻ്റെ മനസ്സ് കേട്ടതുപോലെയാണ് അവൾ കോഫി കൊണ്ടുവന്നത്. കോഫി കുടിച്ചുകൊണ്ട് തന്നെ അവൻ പതിയെ തൻ്റെ ചെയറിലേക്ക് ചാരി ചെരിഞ്ഞു നോക്കി. ഒരു ചില്ലുവാതിലിനപ്പുറം മഹനീയമായി ചിരിച്ച് വർത്താനം പറയുന്നവളെ കണ്ടു. അപ്പോൾ അറിഞ്ഞിരുന്നില്ല ഇവാ ഞാൻ ഇങ്ങനെ പെട്ടെന്നൊരു ദിവസം എൻ്റെ ജീവിതത്തിലേക്ക് നീ വന്നത് എനിക്കെല്ലാം എല്ലാമായി മാറാനാകുവാനായി. ഉള്ളിൽ വിങ്ങലോട് അത്രയും ഓർത്തതും ആൽഫിയുടെ നീലമിഴികൾ തിങ്ങി നിറഞ്ഞു. അവയെ സ്വതന്ത്രമായി വിട്ട് ആൽഫി തൻ്റെ നിറകണ്ണുകൾ തുറന്നു. ഫോണിൻ്റെ റിംഗ് ടോൺ കേട്ട് കണ്ണുകൾ ചിമ്മി തുറന്നു ആൽഫി. ചില്ലുജനാലിൽ കൂടി സൂര്യനകത്തേക്ക് കയറിയിട്ടുണ്ട്. അവൻ മുഖമൊന്ന് അമർത്തി തുടച്ചു എഴുന്നേറ്റിരുന്നു. കൈനീട്ടി സൈഡ് ടേബിളിൽ വെച്ച ഫോൺ എടുത്ത് നോക്കി. ശിവയാണ്. കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയിലേക്ക് വെച്ചു. എത്ര നേരാടാ പന്നി ഞാൻ നിന്നെ വിളിക്കുന്നു, നീ എന്താ അവിടെ ചത്ത് കിടക്കണ പുന്നാരം? ശിവ ഉച്ചത്തിൽ അലറി. നേരം വെളുക്കുമ്പോഴിങ്ങനെ ചീത്ത പറയാതടാ, ഞാനൊന്ന് ഉറങ്ങിപ്പോയി. വല്ലപ്പോഴും അല്ലടാ ഞാനൊന്ന് ഉറങ്ങൂ. ആൽഫി ദയനീയമായി പറഞ്ഞത് മറുവശത്ത് ശിവ ഒന്ന് നിശബ്ദമായി. കഴിഞ്ഞ 3 വർഷത്തിൻ്റെ സന്തോഷവും സമാധാനവും മാത്രമല്ല ഉറക്കവും നഷ്ടപ്പെട്ടവനാണ് ആൽഫി എന്നവനാണ്. അല്ല, പോയ കാര്യം എന്തിലായോ ആൽഫി? അതൊന്നും അറിയാനല്ലടാ ഞാൻ വിളിച്ചേ. നീയുടെ കാര്യത്തിൽ എന്തെങ്കിലും പുരോഗതി ഉണ്ടോടാ? എന്ത് പുരോഗതിയാടാ, എന്ത് പുരോഗതിയാടാ? ഒരിക്കലും കണ്ടുപിടിക്കരുതെന്ന് തീരുമാനിച്ചല്ലേ എന്നെ വിട്ടവള് പോയത്. പിന്നെ എങ്ങനെടാ ഞാൻ? അവന് വാക്കുകൾ മുഴുവിക്കാനായില്ല. ആൽഫിയുടെ വാക്കുകളുടെ നിരാശ ശിവക്ക് മനസ്സിലാകുന്നുണ്ടായി. എത്രത്തോളം നിനക്ക് ഉപകാരപ്പെടുമെന്ന് അറിയില്ല, പക്ഷേ ആ ഫോട്ടോയിൽ നീ നിൽക്കുന്നത് കടപ്പാകം സ്ട്രീറ്റാണ്. നീ അവിടെ നിന്ന് അന്വേഷിച്ച് നോക്ക്, എന്തെങ്കിലും അറിയാൻ പറ്റിയാലോ. That great news Shiva. അതൊരു കച്ചിത്തുറുമ്പാണടാ. അല്ല, നിനക്ക് നീ എങ്ങനെയാണത് അറിഞ്ഞത്? അതൊക്കെ ഞാൻ പിന്നെ പറയടാ. ആദ്യം നീ അവിടെ പോയി ഒന്ന് അന്വേഷിച്ച് നോക്ക്. എനിക്ക് തോന്നുന്നു നമ്മൾ ശരിയായ ട്രാക്കിലാണെന്ന്. പറയുമ്പോൾ ശിവയുടെ വാക്കുകളുടെ സന്തോഷം ആൽഫിയിലുണ്ടായിരുന്നു. ഇത്രയും നാളും ഇല്ലാതിരുന്നൊരു ശുഭാപ്തി വിശ്വാസവും പ്രതീക്ഷയും ഇവയെ കണ്ടുപിടിക്കുന്ന കാര്യത്തിൽ ഇപ്പോഴുണ്ടെന്ന് അവന് തോന്നി. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി സംസാരിച്ച് ആൽഫി ശിവയുടെ കോൾ അവസാനിപ്പിച്ച് വേഗം എഴുന്നേറ്റു. ഒറ്റ നിമിഷം പോലും കളയാനില്ലെന്ന പോലെ ഓടുകയായിരുന്നു.
രാവിലെ ഇത്തിരി പഴവും ഓട്സും പാലുമൊക്കെ ഒന്ന് അടിച്ച് കുറുക്ക് പോലെയാക്കി കുഞ്ഞിപ്പെണ്ണിന് കോരിക്കൊടുക്കുവാണ് നീയ. കയ്യിലൊരു ടെഡി ബിയറും പിടിച്ച് മേശക്ക് മുകളിൽ കയറി ഇരിപ്പാണ് കക്ഷി. നീയ കുഞ്ഞിനടുത്തുള്ള ഒരു കസേരയിലിരുന്ന് കുറുക്ക് കോരി കൊടുക്കുന്നുണ്ട്. അപ്പൊ അമ്മയുടെ ചുന്ദരിക്ക് അമ്മ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. ഉച്ചയ്ക്ക് ലഞ്ചൊക്കെ കഴിച്ചു കഴിഞ്ഞ് നിച്ചു വരും അമ്മയുടെ പൊന്നിനെ വിളിക്കാൻ. അപ്പൊ നിച്ചുവിന്റെ കൂടെ കുഞ്ഞൂസ് കടയിലേക്ക് പോകണം കേട്ടോ. ആ, ഞാൻ വിച്ചുവിന്റെ കൂടെ കടയിൽ പോകാലോ, എന്നിട്ട് മോൻ അവിടെ പോയി കച്ചുവല്ലോ. വായിലിരിക്കുന്ന കുറുക്ക് ചവക്കുന്നതിനിടെ ആവേശത്തോടെ പറഞ്ഞു കുറുമ്പ്. കളിച്ചോ, പക്ഷേ അമ്മയുടെ കുഞ്ഞ് വിച്ചുവിന്റെ കൂടെ തന്നെ നിന്നോണം കേട്ടോ. അമ്മ വൈകുന്നേരം വേഗം വന്ന് മോളെ കൊണ്ടുപോകാം. അതുവരെ അവിടെ കിടന്ന് വഴക്കൊന്നും കൂടല്ലേ. ഗുഡ് ഗേൾസ് ആയിട്ടിരിക്കണം അമ്മയുടെ പൊന്ന്, കേട്ടല്ലോ. അമ്മയുടെ പൊന്ന് ഗുഡ് ഗേല, വഴക്ക് വെക്കൂല. കുഞ്ഞിപ്പെണ്ണ് മുൻപിലെ നാല് പല്ലും കാട്ടി ചിരിച്ച് പറഞ്ഞതും നീ അവളുടെ ചുണ്ടിലെ കുറുക്കൊന്ന് തുടച്ച് അവളുടെ കവളിൽ അമർത്തി ചുംബിച്ചു. ഉടനെ കുഞ്ഞിപ്പെണ്ണ് തിരികെ ഒരു ഉമ്മ അവളുടെ അമ്മക്ക് കൊടുത്തു.